ശരീഅത്ത് നിയമങ്ങളിലെ സാമ്പത്തിക തത്വങ്ങൾ ആധാരമാക്കി ഇന്ത്യൻ നിയമങ്ങൾക്ക് അനുസൃതമായിരിക്കും കമ്പനിയുടെ പ്രവർത്തനമെന്ന് അധികൃതർ പറഞ്ഞു. ആരോഗ്യ മേഖലയിലെയും നിർമ്മാണ പ്രവർത്തന മേഖലകളിലെയും യന്ത്രങ്ങളുടെ ലീസിംഗ്, പൊതു സ്വകാര്യ പങ്കാളിത്ത പദ്ധതികളിൽ ഓഹരി നിക്ഷേപം എന്നിവയാണ് നോൺ ബാങ്കിംഗ് ഫിനാൻസിലൂടെ ഉദ്ദേശിക്കുന്നത്. പുതിയ സംരംഭകർക്കാവശ്യമായ മൂലധനം ലഭ്യമാക്കുകയാണ് കമ്പനിയുടെ മറ്റൊരു ലക്ഷ്യം. ആരോഗ്യം, ടൂറിസം, IT മേഖലകളിലുൾപ്പെടെ നിക്ഷേപം നടത്താനാണ് കമ്പനി ആദ്യഘട്ടത്തിൽ ഉദ്ദേശിക്കുന്നത്. ഓഹരി വിപണിയിൽ ലിസ്റ്റ് ചെയ്യപ്പെടാൻ സാധ്യതയുള്ള ഉയർന്ന വളർച്ചാ നിരക്കുള്ള കമ്പനികളിലാണ് പ്രധാനമായും ഫണ്ട് ഉപയോഗപ്പെടുത്തുക.
സ്റ്റാർട്ടപ്പ് വില്ലേജിലെ ആളുകൾ വലിയ ഹോപ്പോട് കൂടിയാണ് അതിനെ നോക്കുന്നത്. അവരതിനെ വലിയ welcome ചെയ്തു. കാരണം എന്താണെന്ന് വെച്ചാൽ, somebody coming up with some idea.
ലോകോത്തര നിലവാരമുള്ള സാമൂഹിക വ്യാവസായിക പദ്ധതികൾ, ചെലവ് കുറഞ്ഞ പാർപ്പിട സമുച്ചയങ്ങൾ എന്നിവയും കമ്പനിയുടെ പ്രവർത്തന മേഖലയിൽപ്പെടുന്നു. പലിശരഹിത ധനകാര്യ സേവനം എന്ന ആശയം പ്രാവർത്തികമാവുന്നതിലൂടെ ഇന്ത്യയിലെ വികസന പ്രവർത്തനങ്ങൾക്ക് വൻ സാധ്യത കൈവരുമെന്ന് വിലയിരുത്തപ്പെടുന്നു. ആദ്യഘട്ടത്തിൽ ദക്ഷിണേന്ത്യയിലായിരിക്കും കമ്പനിയുടെ മുഖ്യപ്രവർത്തനം. 11 അംഗ ഡയറക്ടർ ബോർഡിൽ APM Muhammad Aneesh IAS ആണ് മാനേജിംഗ് ഡയറക്ടർ. Media One, Kochi.